കോടികളുടെ മരം കൊള്ളയ്ക്കായി ആന്റോ അഗസ്റ്റിൻ നടത്തിയത് വൻ ഗൂഢാലോചന. ചന്ദനമൊഴികെയുള്ള മരങ്ങൾ മുറിക്കാൻ റവന്യൂ വകുപ്പ് ഇറക്കിയ ഉത്തരവ് ഇതിന്റെ ഭാഗമാണ്. വനം വകുപ്പ് മേപ്പാടി റേഞ്ച് ഓഫീസറായിരുന്ന സമീറിന്റെ മൊഴി ഇത് ശരിവെക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയുടെ മരം കൊള്ളയായിരുന്നു ലക്ഷ്യം. തെളിവുകൾ ജനം ടിവിക്ക്.
രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടപ്രകാരം പതിച്ചു നൽകിയ പട്ടയഭൂമിയിലെ ചന്ദനമൊഴികെയുള്ള മരങ്ങൾ മുറിക്കാൻ റവന്യൂ വകുപ്പ് ഉത്തരവിറക്കുന്നത്. അന്ന് റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന ജയതിലക് ഉത്തരവിറക്കുകയായിരുന്നു. ചന്ദനമൊഴികെയുള്ള മരങ്ങൾ മുറിക്കുന്നതിന് തടസ്സം നിന്നാൽ ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മുട്ടിൽ മേഖലയിൽ വ്യാപകമായി വീട്ടിമരങ്ങൾ മുറിച്ചത്. ഇത് കടത്താനുള്ള പാസിനായി റോഷി അഗസ്റ്റിനും ആന്റോ അഗസ്റ്റിനും വനം വകുപ്പ് മേപ്പാടി റേഞ്ച് ഓഫീസറായിരുന്ന സമീറിനെ സമീപിച്ചിരുന്നു. വളരെ ബുദ്ധിമുട്ടിയാണ് മരം കൊള്ളയ്ക്കായുള്ള ഉത്തരവ് പ്രിൻസിപ്പൽ സെക്രട്ടറിയിൽ നിന്ന് സംഘടിപ്പിച്ചതെന്ന് ഇരുവരും റേഞ്ച് ഓഫീസറെ അറിയിച്ചിട്ടുണ്ട്. റേഞ്ച് ഓഫീസർ എസ് ഐ ടിക്ക് നൽകിയ മൊഴി ഇത് ശരിവെക്കുന്നു. എന്നാൽ നിയമവും ചട്ടവും ഭേദഗതി ചെയ്യാതെ ഈ ഉത്തരവിൻ്റെ പേരിൽ പാസ് നൽകാനാകില്ലെന്നായിരുന്നു റേഞ്ച് ഓഫീസറുടെ നിലപാട്. ഇനിയാണ് കൃത്യമായ ഗൂഢാലോചന പുറത്തുവരുന്നത്. ഈ ഉത്തരവ് മൂന്ന് മാസത്തേക്ക് മാത്രമേ നിലനിൽക്കൂ എന്ന് ആന്റോ അഗസ്റ്റിൻ റേഞ്ച് ഓഫീസറോട് വ്യക്തമാക്കുന്നു. ഈ കാലയളവിൽ തങ്ങൾ കണ്ടുവച്ച മൂവായിരം വീട്ടിമരങ്ങൾ മുറിക്കാൻ അനുവദിക്കണമെന്നും ആന്റോ ആവശ്യപ്പെടുന്നതായി റേഞ്ച് ഓഫീസർ മൊഴി നൽകി. മാത്രമല്ല, ഈ ഉത്തരവിറക്കാൻ പലതവണ സെക്രട്ടേറിയറ്റിൽ പോയി പല ഉദ്യോഗസ്ഥരെയും കണ്ടതായും ആന്റോ പറഞ്ഞിരുന്നു. മുട്ടിൽ മരംകൊള്ളയിൽ നടന്നത് സെക്രട്ടേറിയറ്റ് മുതൽ തുടങ്ങിയ വൻ ഗൂഢാലോചനയാണെന്ന് ഇതിലൂടെ പകൽ പോലെ വ്യക്തമാവുകയാണ്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വീട്ടിമരങ്ങൾ മുറിച്ചു കടത്താനായിരുന്നു അഗസ്റ്റിൻ സഹോദരങ്ങൾ ലക്ഷ്യമിട്ടത്. കൽപ്പറ്റയിലെ ഈ ജില്ലാ കളക്ടറുടെ ആസ്ഥാനം മുതൽ അങ്ങ് സെക്രട്ടേറിയറ്റ് വരെ നീളുന്നതാണ് മുട്ടിൽ മരംകൊള്ളയിലെ ഗൂഢാലോചന. അഗസ്റ്റിൻ സഹോദരന്മാർ വിരിച്ച വലയിൽ ഉന്നതർ വരെ കുടുങ്ങിയപ്പോൾ പെട്ടുപോയത് സാധാരണക്കാരാണ്. കൽപ്പറ്റയിൽ നിന്നും ക്യാമറമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം ആർ രാജീവ്, ജനം.